പ്രിയമുള്ളവരെ, വീഡ്മാൻ തന്റെ ചെറുകഥാ സമാഹാരത്തിൽ മൂകനായ ഒരു അപ്പൻ കഥാപാത്രത്തെക്കുറിച്ച് ഇപ്രകാരം എഴുതി വെക്കുന്നുണ്ട്. അപ്പൻ ഇരുട്ടത്തിരിക്കുകയാണ്. അപ്പന്റെ ഒച്ചയും അലർച്ചയും എനിക്ക് സഹനീയമായിരുന്നു. പക്ഷേ ഇന്ന് ഈ മൗനം എനിക്ക് സഹിക്കാനാവുന്നില്ല. അപ്പൻ ശ്മശാനതയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ശ്മശാനതയിലെ കല്ലറകൾ പോലെ അപ്പൻ ഇന്ന് ഇരുട്ടത്തിരിക്കുകയാണ്. ഒന്ന് മിണ്ടിയിരുന്നുവെങ്കിൽ, ഒന്ന് വഴക്ക് പറഞ്ഞിരുന്നെങ്കിൽ, ഒന്ന് ശാസിച്ചെങ്കിൽ, ഒന്ന് നോക്കിയിരുന്നുവെങ്കിൽ, ഒന്ന് പുഞ്ചിരിച്ചിരുന്നുവെങ്കിൽ, ഈ സഹനം അത് ശക്തമായ സഹനമായിട്ട് എൻ്റെ ഹൃദയത്തിലേക്ക് ആഞ്ഞടിക്കുകയാണ്. മൗനം കൊണ്ട് കൊല്ലാനാവുന്നത്ര പേരെ വാക്കുകൾ കൊണ്ട് കൊല്ലാനാവില്ല എന്ന് വീഡ്മാൻ തന്റെ ചെറുകഥയുടെ സമാപനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. Either you kiss me or kill me, but never be the silent. ഒന്നുകിൽ എന്നെ ചുംബിക്കുക, അല്ലെങ്കിൽ കൊല്ലുക, എന്നാൽ ഈ മൗനം എനിക്കത് സഹിക്കാൻ സാധിക്കുന്നില്ല. God is Emmanuel, ദൈവം നമ്മോട് കൂടെ എന്നുള്ള സന്ദേശമാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്നത്. ഈ സന്ദേശം ഉൾക്കൊള്ളുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് തന്റെ അടുത്തിരിക്കുന്ന സഹോദരനെ കാണുവാൻ സാധിക്കട്ടെ. തന്റെ കുടുംബത്തിലുള്ള, തന്റെ സമൂഹത്തിലുള്ള തന്റെ അയൽക്കാരനെ ഒന്ന് പുണരുവാൻ സാധിക്കട്ടെ. നിന്റെ സഹോദരൻ he stands in the mist, അവൻ മൂടൽ മഞ്ഞിൽ പതഞ്ഞിരിക്കുകയാണ്. എന്നാൽ ആരും സ്നോമെന്നെ പോലെ, മഞ്ഞു മനുഷ്യനെ പോലെ ആരും ഉറഞ്ഞിരിക്കാതിരിക്കട്ടെ. അതിൽ എഴുന്നേറ്റുകൊണ്ട് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുമ്പോൾ നീ നിന്റെ സഹോദരന്റെ സ്നേഹത്തിന്റെ വിശുദ്ധിയിലേക്ക് നടന്നെടുക്കുകയാണ്. ദൈവം നമ്മോട് കൂടെയുണ്ട് എന്ന് വിശ്വസിക്കുന്ന നിനക്ക് എന്തുകൊണ്ട് നിന്റെ കൂടെയുള്ള സഹോദരനെ, ബന്ധുവിനെ, സുഹൃത്തിനെ കാണുവാൻ സാധിക്കുന്നില്ല? അപ്പനാകട്ടെ, അമ്മയാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, അവരൊക്കെയും നമ്മുടെ കൂടെയുണ്ടെന്ന ബോധ്യത്തോടു കൂടെ ഒന്ന് സ്നേഹത്തോടെ അവന്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സഹോദര, അപ്പ, അമ്മ എന്ന് പറയുവാനുള്ള ചങ്കൂറ്റം ഈ ക്രിസ്മസ് സീസണിൽ നിങ്ങൾക്ക് നേടാനായാൽ, നമുക്ക് നേടാനായാൽ അത് തന്നെയാണ് ഈ ആഘോഷത്തിന്റെ പൂർണ്ണത എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്റെ ചാക്രിക ലേഖനമായ പാസ്തോരസ് ദോയ്സ് വേപ്സിൽ പ്രകാരം പറയുന്നു, സഹോദരനെ തിരിച്ചറിയാനാവാത്ത അകലത്തിൽ നിർത്തുന്നവർക്ക് എങ്ങനെയാണ് അദൃശ്യനായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കുമ്പോൾ കാണുവാൻ സാധിക്കുക? കവി ഇപ്രകാരം ചേർത്ത് വെക്കുന്നു: അടുത്ത് നിൽപ്പോർ അനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർ കരൂപനീശൻ അദൃശ്യനായാൽ അതിലെന്താണ് ആശ്ചര്യം? അതുകൊണ്ട് ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുമ്പോൾ, ക്രിസ്മസ് ഒരു ആഘോഷമാക്കി മാറ്റുവാൻ ഞാൻ ആഗ്രഹിക്കുമ്പോൾ കൂടെയുള്ളവനെ ഒന്ന് ഗൗനിക്കുവാനെങ്കിലും നമുക്ക് സാധിക്കട്ടെ. അതാണ് ക്രിസ്മസ് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. ക്രിസ്മസ് എന്ന് പറയുന്ന സീസണാണ്. Christmas is a season for all. Christmas is a season for weak and strong. Christmas is a season for poor and rich. And Christmas is season for men and women. And Christmas is season for black and white. And above all, Christmas is a season for every being on earth. അതുകൊണ്ട് എല്ലാവരിലും ദൈവം വസിക്കുന്നു, ദൈവം കൂടെയുണ്ട് എന്ന ബോധത്തോടുകൂടെ അവനൊന്ന് പുണരുവാൻ, സ്നേഹിക്കുവാൻ, അവനൊന്ന് ആശ്വസിപ്പിക്കുവാൻ, പുഞ്ചിരിക്കുവാൻ, അവന്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് I love you എന്ന് പറയുവാനായിട്ട് സാധിക്കട്ടെ. അത് തന്നെയാണ് ഏറ്റവും വലിയ ക്രിസ്മസ് സമ്മാനം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ആഘോഷം ഞാൻ വിശ്വസിക്കുകയാണ്. അതിനായി ഈ ക്രിസ്മസ് നമുക്കൊരു അനുഭവമാക്കി മാറ്റുവാൻ ദൈവം ഇതിനിടവരുത്തട്ടെ പ്രാർത്ഥിക്കുന്നു. മത്തായി 28:20 പ്രകാരം പറഞ്ഞു വെക്കുന്നു, യുഗാന്തം വരെ ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ആ ബോധ്യമാണ്, ആ വിശ്വാസമാണ് ഈ ക്രിസ്മസ് സീസണിലൂടെ കരഗതമാകുന്നത്. അത് ആഘോഷിക്കാൻ സാധിക്കട്ടെ. നന്ദി.